അതെ, ഇതൊരു വർഷം മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് നൂറ് ശതമാനം ഓർഗാനിക് സർട്ടിഫിക്കേഷനുള്ള നവരയരിയുടെ വിൽപ്പനയുണ്ട്. അപ്പോൾ ഒത്തിരി പേർ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ചോദിക്കുന്നു, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നു. മറുപടി പറഞ്ഞ് തോറ്റത് കൊണ്ട് ഈ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഞാൻ റീപോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നവരയരി വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ കണ്ട് ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ സ്നേഹത്തോടെ ഞാൻ അതും കൂടെ ഓർമ്മിപ്പിക്കുന്നു കേട്ടോ.
ഷഷ്ടികശാരി എന്ന് സംസ്കൃതത്തിൽ പറയുന്ന അറുപത് ദിവസം, അതായത് ഷഷ്ടികശാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുപത് ദിവസം കൊണ്ട് വിളവെടുക്കുന്ന അരിയാണ് നവരയരി. സാധാരണ നമ്മളൊരു ഏക്കറിൽ നിന്നുള്ള വിളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂവായിരം കിലോ ഒക്കെ വരും. നവര ഒരു ഏക്കർ നമുക്ക് കിട്ടുന്ന ഏകദേശം എഴുന്നൂറ് കിലോ ആണ്. അപ്പം നമുക്ക് പ്രൊഡക്ഷൻ നാലിലൊന്നിൽ താഴെയാണ് നമുക്ക് നവരയ്ക്ക്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് നവര കൃഷിയിൽ നിന്ന് ഒത്തിരി കർഷകർ പുറകോട്ട് പോയിട്ടുള്ളത്. ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു അരിയാണ് നവര. നവര സാധാരണയായി മാർക്കറ്റിൽ നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ വില വരും ഒറിജിനൽ നവരയാണെങ്കിൽ. ഒറിജിനൽ നവര എന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ നമ്മൾ പണ്ടൊരു കഞ്ഞി, മിക്സഡ് കഞ്ഞി ഉണ്ടാക്കാൻ നവരയരി മേടിച്ചു. എനിക്ക് തോന്നുന്നത് അര കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ, അതായത് ഒരു കിലോയ്ക്ക് എഴുപത് രൂപ. ഒരു കിലോയ്ക്ക് എഴുപത് രൂപയ്ക്ക് കിട്ടുന്ന നവര അരിയല്ല, മട്ട അരിയുടെ തവിട് കഴി കളയാത്തതാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും ഒരു അരിയാണ്. ഒറിജിനൽ നവര നമുക്ക് കിട്ടണമെങ്കിൽ, ആ ഒറിജിനൽ എന്ന് ഞാൻ പറയാൻ കാരണം ജി ഐ പദവി കിട്ടിയിട്ടുണ്ട്, ഭൗമസൂചിക പദവി. അങ്ങനെയുള്ള ഏരിയയിൽ കൃഷി ചെയ്യുന്ന നവരയ്ക്ക് മാത്രമേ അതിൻ്റെ ഔഷധ ഗുണങ്ങൾ ഉണ്ടാവുള്ളൂ. പാലക്കാട് ജില്ല ജി ഐ പദവി കിട്ടിയതാണ്. നൂറ് ശതമാനം തവിടായിട്ട് വരുന്നൊരു അരിയാണ് നമ്മുടെ നവരയരി. മാത്രമല്ല അത് പുഴുങ്ങുന്നുമില്ല, അൺബോയിൽഡ് ആയിട്ടുള്ളൊരു റൈസാണ് നവര. അതുകൊണ്ട് തന്നെ അതിന് അതിന് ഫൈബർ കണ്ടന്റ് വളരെയധികം കൂടുതലാണ്, ദഹിക്കാനൊക്കെ വളരെ എളുപ്പവുമാണ് ഒക്കെയാണ്. ഇനി അതിൻ്റെ കുറേ ബേസിക് ആയിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ടപ്പട്ടപ്പോന്നങ്ങ് പറഞ്ഞു പോവാം. ഓക്കെ, ഈ വാതരോഗങ്ങളുമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്ന കാലുവേദന, അങ്ങനെ വാതസംബന്ധമായ അസുഖമുള്ളവർക്ക് ഇത് ഭയങ്കര നല്ലതാണ് കേട്ടോ. ബ്ലഡ് കൗണ്ട് കൂട്ടാൻ ഒത്തിരിയേറെ സഹായിക്കും. ശരീരത്തിൻ്റെ സ്ട്രെങ്ത്, ബലം, അതുപോലെ മസിൽ ഡാമേജ് ഒക്കെ മാറ്റാൻ നമുക്ക് ഒത്തിരി സഹായിക്കും. നവരക്കിഴി എന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ആയുർവേദ വിധി പ്രകാരമുള്ള ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു കിഴിയാണ്. ശാരീരികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് അത് ഗുണം ചെയ്യും. ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾക്കും പ്രസവിച്ചു കഴിഞ്ഞ സ്ത്രീകൾക്കും ഈ നവരയരി ഒത്തിരി ഗുണം ചെയ്യും. അടുത്ത മൂന്ന് മാസം അല്ലെങ്കിൽ അഞ്ച് മാസം കഴിയുമ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ ബേബിക്കൊക്കെ വെയിറ്റ് കുറവാണ്, വേണ്ടത്ര ഗ്രോത്ത് ഇല്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നവരയരി ചോറ് വെച്ചോ കഞ്ഞി വെച്ചോ കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ബേബിയുടെ വെയിറ്റ് കൂടാൻ ഒത്തിരി സഹായിക്കും. പക്ഷേ ഒരുപാട് എന്താ പറയുക, ശാരീരികമായിട്ടുള്ള പ്രോബ്ലം ഉള്ളവർ അല്ലെങ്കിൽ ഡയബറ്റിക് ഉള്ളവർ, ഭയങ്കര വണ്ണം വെക്കുന്നവർ, അവർ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. എന്നാലും നമ്മൾ കഴിക്കുന്ന സാധാരണ അരിയുടെ നാലിലൊന്ന് കഴിച്ചാൽ മതി നവര. അത്രയേറെ ഗുണങ്ങളുള്ളതുകൊണ്ട് നമുക്ക് സേഫാണ്. ഇനിയിപ്പോൾ പ്രസവശേഷമാണെങ്കിൽ പോലും മുലപ്പാൽ കൂടാൻ വേണ്ടിയിട്ട് നവരക്കഞ്ഞി ഭയങ്കര നല്ലതാണ്. ഒരു മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറവാണെന്ന് തോന്നിയാൽ നിങ്ങൾ നവരക്കഞ്ഞി വെച്ചിട്ട് പാലൊഴിച്ച് ഒന്നും കൂടെ തിളപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബെസ്റ്റാണ്. കാൽസ്യം അടങ്ങിയ ഒരു നല്ല കംപ്ലീറ്റ് ഫുഡാണ് നവരേരി. മാത്രമല്ല ആൻറ്റി ഓക്സിഡൻസ് ഒരുപാടുണ്ട്. ഇനി ഇതൊന്നുമല്ല, ആരോഗ്യം മാത്രമല്ല സൗന്ദര്യ രംഗത്തും ഭയങ്കരമായിട്ടുള്ള ഒരു വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് നവര. നവരയെ കൊണ്ടുള്ള ഫേസ് പാക്ക്, പിന്നെ സ്ക്രബ്. ഒരു മൂന്നാല് മണിക്കൂർ നമ്മുടെ നവരയരി എന്ത് ചെയ്യണമെന്നറിയോ? വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം നമ്മൾ പൊടിക്കുക. പൊടിച്ചിട്ട് നല്ല വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക. കുഞ്ഞു തരിതരിയായിട്ട് നമ്മുടെ അരിപ്പൊടിയില്ലേ അതുപോലെ പൊടിക്കുക. എന്നിട്ട് ഓയിലി സ്കിന്നുള്ളൊരു തേന് മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ചെയ്യുക. അഞ്ച് പത്ത് മിനിറ്റ് സ്ക്രബ് ചെയ്തതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകി നോക്കുക. അതിന് ശേഷം എന്തിടുക, നവരയുടെ പാക്ക് ഇടുക. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നവരയുടെ പാക്ക് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ എന്ത് പൊടിക്കണം, അതേ അരി തന്നെ കുറച്ചും കൂടെ പൊടിച്ച് നന്നായിട്ട് ഫൈൻ ആയതിനു ശേഷം ഓയിലി സ്കിന്നുള്ളൊരു തേൻ മിക്സ് ചെയ്ത് മുഖത്തിടുക. ഇനി ഡ്രൈ സ്കിന്നായിട്ടുള്ളൊരു പാല് മിക്സ് ചെയ്യുക. അതുപോലെ സ്ക്രബ് ചെയ്യാനും ഡ്രൈ സ്കിന്നായിട്ടുള്ളൊരു തേന് പകരം പാല് യൂസ് ചെയ്യുക. അപ്പോൾ നവര ഫേസ് സ്ക്രബായി, ഫേസ് പാക്കായി. എന്തൊക്കെ ഗുണങ്ങളാണ് കേട്ടോ, ഇനി ഒരുപാടുണ്ട് പറഞ്ഞാൽ തീരാത്ത അത്ര ഔഷധ ഗുണമുള്ളതാണ്. അപ്പം ആകെ നമ്മളെ കൊണ്ടൊക്കെ ഇത് വാങ്ങിക്കാൻ നമുക്ക് തടസ്സം നിൽക്കുന്ന ഒരു സാധനം എന്താണ്, ഇതിൻ്റെ വിലയാണ്. പക്ഷേ ഔഷധ ഗുണങ്ങളും അതിൻ്റെ മറ്റുള്ള ഗുണങ്ങളും ആലോചിക്കുമ്പം ആ വില കമ്പാരിറ്റീവ്ലി കൂടുതലാണെങ്കിൽ പോലും നമുക്ക് അഫോർഡബിൾ ആണ്. കാരണം ഒരു അഞ്ച് കിലോ സാധാരണ അരി വാങ്ങുന്നതിന് തുല്യമാണ് ഒരു കിലോ നവര വാങ്ങുന്നത്. നമ്മൾ ഇത്രയും ഫൈബർ കണ്ടന്റും തവിടും മാറാത്തതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്രയും കുറവേ, നമുക്ക് ചെറിയ അളവേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. നമുക്ക് വിശപ്പ് വരികയില്ല. എന്നാൽ നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും ഈ നവര വഴി കിട്ടും. അപ്പോൾ ഞാൻ നവരയുടെ ഗുണങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് നാളെ പോയിട്ട് കടയിൽ പോയിട്ട് നവര വാങ്ങിയിട്ട് നവര എന്ന് പറഞ്ഞിട്ട് മട്ടേരിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചുവന്നരി വാങ്ങിക്കൊണ്ട് വരരുത്. ഓർഗാനിക് സർട്ടിഫിക്കേഷൻ കിട്ടിയെടുത്തതേ വാങ്ങാവൂ. അല്ലാതെ എവിടെയെങ്കിലും കൃഷി ചെയ്താൽ അത് നവര അരി എന്ന് വേണമെങ്കിൽ അവർ പറയും, പക്ഷേ അത് നവരയുടെ ഒരു ഗുണവും നമുക്ക് കിട്ടില്ല എന്നുള്ള കാര്യം സ്നേഹത്തോടെ നിങ്ങളെ ഞാൻ എന്ത് ചെയ്യുന്നു, ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. ഓക്കെ.